ല്ലോ അതാ പതിനഞ്ച് കോടി പതിനഞ്ച് ലക്ഷം കിലോമീറ്റർ മുകളിലാണ് ഇന്ന് സൂര്യൻ നിൽക്കുന്നത്. ആ സൂര്യൻ അസ്തമിച്ചിട്ടോ പത്തേകാലായിട്ടും എനിക്ക് ചൂടെടുക്കുകയാണ്. എനിക്കും നിങ്ങൾക്കും ശരീരം വിയർക്കുകയാണ്, സഹിക്കാൻ കഴിയുന്നില്ലല്ലോ. എല്ലാവരും പറയുന്നത് ഉസ്താദേ വല്ലാത്ത ചൂടാണ്, വല്ലാത്ത ചൂടാണ്, രാത്രി പോലും വീടിനകത്ത് കിടന്നുറങ്ങാൻ കഴിയുന്നില്ല, വല്ലാത്ത ചൂടെന്ന് പറയുന്ന ചെറുപ്പക്കാരാ, ആരാണടാ മോനെ ചൂടെന്ന് പറഞ്ഞത്? ഇതൊക്കെ ഒരു ചൂടാണോ ചെറുപ്പക്കാരാ? എന്റെ പ്രിയപ്പെട്ട വാപ്പാ, ചൂടുള്ള നാളുണ്ട് കിയാമം നാളാ. ചുരുക്കി പറഞ്ഞാല് എന്തോ ഹാലാ ചൂളാ, വൻദോശ വണ്ടിയോ മായി വരുന്നേ കാളാ, ക്ഷീണത്തിനാലൊലിക്കുന്നതാണേ ഈളാ. സുഹൃത്തുക്കളെ സുഹൃത്തുക്കളെ തിളയ്ക്കുന്നതാണേ മൂള, അമലൊന്നുമില്ല തങ്ങു ചെന്നാ കോള.